നോക്കി, ഈ ബസ് സ്റ്റോപ്പ് എവിടാ?
നേരെ പോയി ലെഫ്റ്റ്.
Thank you ചേച്ചി.
ചേച്ചി, ഞാനോ?
ചേച്ചി എന്താ കഴിക്കാൻ വേണ്ടേ? എന്ത്? ചേച്ചിക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
ഒന്നും വേണ്ട, വയറ് അറിഞ്ഞു. അവളുടെ ചേച്ചി.
ചേച്ചിക്ക് കഴിക്കാൻ എന്താ വേണ്ടേ?
ചേച്ചി ഒന്ന് നീങ്ങിക്കോ.
Thank you ചേച്ചി.
എടി, എനിക്ക് ആകെ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള എല്ലാവരും എന്താണ് ഇങ്ങനെ ചേച്ചി ചേച്ചി വിളിക്കുന്നത്?
നിങ്ങളിങ്ങനെ ടെൻഷൻ ആവണ്ട ചേച്ചി. ചേച്ചിനെ കണ്ടാ അത്ര പ്രായം തോന്നിക്കൂല ചേച്ചി.
Gerascophobia ഇതൊരു സൈക്കോളജിക്കൽ ഫിനോമിനൻ ആണ്. ഇത്തരക്കാർ പ്രായമാകുന്നതും അല്ലെങ്കിൽ അവരുടെ ചെറുപ്പം നഷ്ടപ്പെടുന്നതും ആലോചിച്ച് ടെൻഷൻ ആവുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ പ്രായം കൂടുന്നതിനോടൊപ്പം അവരുടെ ചെറുപ്പം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ എന്ന ആങ്സൈറ്റീസും ഇവരിൽ കാണപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലെ ചേച്ചിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. ഇനി ചോദിച്ചു വെച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.